ഹായ് നമസ്കാരം, ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് വത്താനിയ സൂക്കിലാണ്, നമ്മളെ കുവൈറ്റ് സിറ്റിയിലെ. ഷോപ്പിൻ്റെ പേര് ലാൻഡ്സ്കേപ്പ് മെൻസ് വാർ. നൂറ്റി പന്ത്രണ്ടാണ് ഷോപ്പിൻ്റെ നമ്പർ. അപ്പം ഏഹ്, ഇവിടെ കുറച്ച് ആ, സാധനങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാനുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് അകത്തോട്ട് പോകാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്. നമുക്ക് ഇന്നാണ് ഇതിൻ്റെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴി- കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ, ഇവിടെയുള്ള ആൾക്കാരുടെ തന്നെ നമുക്ക് ചോദിക്കാം കൂടുതൽ ഡീറ്റെയിൽ. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് അശ്വിൻ.
അശ്വിൻ ബ്രോ, നാട്ടിലെവിടെ?
ഞാൻ നാട്ടിൽ അങ്കമാലി, എറണാകുളം.
എറണാകുളം. എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളും ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞേ.
ഇതിപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം എന്നായിരുന്നു.
ഉം.
അപ്പോൾ ladies items, trolley bag, travel bag, perfume തന്നെ വലിയൊരു ശൃംഖല തന്നെയുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, കോസ്മെറ്റിക്സ് ഉണ്ട്, അത്തറ്, അങ്ങനെ എല്ലാ ഐറ്റംസും പുതിയതായിട്ട് നമ്മൾ ഇറക്കിയതാണ്. ഇത് പെർഫ്യൂം എന്ന് പറഞ്ഞത് ദുബായ് ഐറ്റംസ് ആണ് ഫുള്ള്.
ഈ ഇരിക്കുന്നതെല്ലാം ദുബായ് ഐറ്റം.
എല്ലാം ദുബായ് ഐറ്റംസ് ആണ്, ഒറിജിനൽ പെർഫ്യൂംസ് ആണ് ഫുള്ള്. ഇതൊക്കെ
അപ്പൊ നമുക്ക് എന്തോ ഒരു ഓഫറൊക്കെ തരാന്ന് പറഞ്ഞ്.
ആ ഓഫർ ഉണ്ട് ഇപ്പോൾ പുതിയതായിട്ട്. ഇതെല്ലാം ഒറിജിനൽ പെർഫ്യൂംസ് ആണ് വരുന്നത്.
ഈ ഇരിക്കുന്നത്
ആ ഇത് മൂന്ന് കോംബോ ഓഫറാണ്.
Combo offer.
Combo offer വന്നത് ഇത് ശരിക്കും ഒരെണ്ണത്തിനൊക്കെ വരുന്നത് അഞ്ച് ദിനാറ് പത്ത് മിനിറ്റ് ഒറിജിനൽ പെർഫ്യൂം വരുന്നത്.
ഇത് ഇതിന്റെ ശരിക്കും റേറ്റ് എങ്ങനെയാണ്? അഞ്ചിനകത്ത് അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഈ ഇനാഗ്രേഷൻ പ്രമാണിച്ച്
ശേഷം പ്രമാണിച്ച് ഈ മൂന്ന് പെർഫ്യൂം നമ്മൾ കൊടുക്കുന്നത് പത്ത് ദിനാറിനാണ്.
പത്ത് ദിനാറിന് മൂന്ന് മൂന്ന് ഫ്ലേവർ, മൂന്ന് മൂന്ന് ഫ്ലേവർ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലേ?
മൂന്ന് മൂന്ന് ഫ്ലേവർ. ആ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന സാധനങ്ങളാണ് അതെല്ലാം.
നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
പിന്നെ ഉള്ളതാണ് മറിയം ക്രീം. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ് മറിയം ക്രീം. ഇത് ഒറിജിനൽ ഐറ്റമാണ്. ഇത് കണ്ട സീല്, ബാക്കിൽ സീല്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
സീലും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ ഒറിജിനൽ ഐറ്റമാണ് മറിയം ക്രീം വരുന്നത്.
പിന്നെ ഈ ലേഡീസ് ബാഗെല്ലാം എന്താണ് ഓഫർ?
ലേഡീസ് ബാഗ് ചെറിയ എമൗണ്ട് തൊട്ട് നല്ല എമൗണ്ടിൽ വരുന്ന ബാഗുണ്ട്. ലെതർ ബേസ്ഡ് ബാഗുകൾ വരുന്നുണ്ട്. ചെറിയ ഡിസൈൻസ്, വലിയ ഡിസൈൻസ് എല്ലാം വരുന്നുണ്ട് നമുക്ക്.
സ്റ്റാർട്ടിങ് റേഞ്ച് ഒക്കെ എത്ര വരുന്നുണ്ട്?
സ്റ്റാർട്ടിങ് മൂന്ന് ദിനാറ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മൂന്ന് ദിനാറ് മുതൽ വരുന്നുണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന ട്രോളി ബാഗ്, ട്രാവലിംഗ് ബാഗ്, ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ആ ഇത് ഫൈബർ ക്ലോത്ത് ആണ്. ഇത് സ്റ്റാർ ഗോൾഡിൻ്റെ കമ്പനി ആയിട്ടാണ് വരുന്നത്.
അതെത്ര ഇത് പ്രൈസ് എങ്ങനെ വരുന്നുണ്ട്?
ഇത് വരുന്നത് ഇത് മീഡിയം സൈസാണ് വരുന്നത്.
മീഡിയം സൈസ്, ഓക്കെ, അഞ്ച് ദിനാറ്.
ആ ഇത് വരുന്നത് അഞ്ച് ദിനാറിൻ്റെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചെറിയ സൈസ് ഉണ്ട്, അതാണ് ചെറിയ സൈസ്, അത് നാലര ദിനാറ് വരുന്നത്.
ചെറിയ സൈസ്, ഓക്കെ.
പിന്നെ അതിൻ്റെ തന്നെ ക്ലോത്ത് ടൈപ്പുകളുണ്ട്.
അത് ഇതൊക്കെ എങ്ങനെയാണ് ക്ലോത്ത് ഒക്കെ എങ്ങനെ വരുന്നത്?
ക്ലോത്ത് വരുന്നത് മൂന്നര മൂന്നേ മുക്കാൽ ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ആ റേഞ്ചിൽ നല്ല ക്വാളിറ്റിയാണ്
ക്വാളിറ്റി ഉള്ള ഐറ്റംസ്. ഇതന്നെ ഫൈബറിന് തന്നെ പല കളേഴ്സ് വരുന്നുണ്ട്.
ഇരിക്കുന്നത് അല്ലേ?
എല്ലാം സൈസുകൾ വരുന്നുണ്ട്. നാല് സൈസുകളാണ് വരുന്നത്.
ഇതൊക്കെ എത്ര നമുക്ക് വരെ കൊണ്ടുപോകും? ഒരു നാൽപ്പത് മുപ്പത്
നാൽപ്പത് മേളിൽ കൊണ്ടുപോകാം. വലിയ സൈസിലൊക്കെയാണ് നമുക്ക് നാൽപ്പത് മേളിൽ കൊണ്ടുപോകാം, അധികം മേളിൽ കൊണ്ടുപോകാം നമുക്ക്.
ഒറ്റ ട്രിപ്പിന് നാൽപ്പത് അത് കൊണ്ടുപോകില്ല.
പിന്നെ പിന്നെ അത്തറിൻ്റെ തന്നെ പല വെറൈറ്റികൾ വന്നിട്ടുണ്ട്.
ഓക്കെ.
ഇത് നമ്മൾ പുതുതായിട്ട് ഇറക്കിയ അത്തറുകളാണ്. ഇതിൻ്റെ തന്നെ പല ഫ്ലേവേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്.
കുപ്പിയിലൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ.
ആ
ഇതൊക്കെ നല്ല മണമുള്ളതല്ലേ?
ആ അതെല്ലാം ലോങ് ലാസ്റ്റിംഗ് നിൽക്കുന്ന ഐറ്റംസ് ആണ്.
ഇതെങ്ങനെയുണ്ട് റേറ്റ്?
ഇത് ചെറിയ പൈസ ഉള്ളൂ. ബോഡി പെർഫ്യൂമിൻ്റെ എല്ലാം ഒരു ദിനാറിൻ്റെ.
ബോഡി സ്പ്രേ
ആ പല ഫ്ലേവേഴ്സ് ഉണ്ട് അതിൻ്റെ.
പല ഫ്ലേവേഴ്സിൻ്റെ. ഓക്കെ,
ഇതിപ്പോൾ അത്തറാണെങ്കിൽ മൂന്നെണ്ണം മൂന്ന് ദിനാറ് Offer price.
മൂന്നെണ്ണം മൂന്ന് ദിനാറ്. ഒരുപാട് പേര് ചോദിച്ചൊരു സാധനമാണ് ബ്രൂട്ട്. അപ്പം ബ്രൂട്ടിന്റെ കളക്ഷൻ നിങ്ങളിലുണ്ടല്ലേ?
ബ്രൂട്ടിൻ്റെ ഉണ്ട് കളക്ഷൻ, ബ്രൂട്ട് ഉണ്ട്, റോയൽ ഇമേജ് ഉണ്ട്.
ഈ ബ്രൂട്ടൊക്കെ എത്ര രൂപയാണ്?
ബ്രൂട്ടൊക്കെ രണ്ട് ദിനാറ് ഒറിജിനൽ ഐറ്റം ഉണ്ട്.
ഒറിജിനൽ ഐറ്റം.
ആ ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ ഐറ്റം ആണ് അതിൻ്റെ.
കാരണം ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്ന ഒരു സാധനമാണ് ബ്രൂട്ടിന്റെ ഈ ഒരു പെർഫ്യൂം.
നമ്മൾ ഓഫറിലാണ് കേട്ടോ രണ്ട് ദിനാറിന് കൊടുക്കുന്നത്.
ഓഫറിന് രണ്ട് ദിനാറ്. ഒരുപാട് ഐറ്റം ഉണ്ട്.
പിന്നെ നമ്മുടെ അത്തർ ജന്നത്ത് ഫിർദോസ്, എല്ലാവരും ചോദിച്ചു തന്നെ സാധനം ഒറിജിനൽ ഐറ്റം ജന്നത്ത് ഫിർദോസ്.
ഇത് ഇതല്ലേ ഇപ്പൊ ഈ ഇടയ്ക്ക് എന്തോ ഇറങ്ങിയ
ആ അത്തറിൽ നല്ല ക്വാളിറ്റി ഉള്ള എല്ലായിട്ടും നിൽക്കുന്ന സാധനം.
ക്വാളിറ്റിയുള്ള സാധനം?
അതിൻ്റെ ബോക്സാണ് ഈ കാണുന്നത്,
ആ, അത് ഫുൾ പാക്ക്ഡ് ആണല്ലേ?
പാക്കഡാണ്, ഒറിജിനൽ ഐറ്റമാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് രണ്ടര ദിനാറ് ഒറിജിനൽ ആയതുകൊണ്ട്.
രണ്ടര ദിനാറ് Original item.
Location വരുന്നത് സൂക്ക് വത്തനിയ, കുവൈറ്റ് സിറ്റി, മിർഗാബ്.
Kuwait city Mirqab.
ആ
അപ്പം ഒരുപാട് പേർക്ക് അറിയാന്നുള്ള ഒരു ഏരിയ തന്നെയാണല്ലേ. ഇരുപത് കേടിക്ക് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വീട്ടിലവരെ കൊണ്ടുവന്ന് എത്തിച്ചേരും. അത് ഇതിപ്പോൾ നമ്മുടെ ഇവിടുത്തെ സാധനങ്ങളാണെങ്കിലും ശരി തന്നെ, ചോക്ലേറ്റ് ആയിരുന്നാലും ശരി തന്നെ, നിങ്ങൾക്ക് ഇരുപത് കേടിക്ക് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഫ്രീ ഹോം ഡെലിവറി ആയിട്ട് കുവൈറ്റിൽ എവിടെയും നിങ്ങൾക്ക് എത്തിച്ചേരും. ഓക്കെ, ഇതൊക്കെ ഒരു ദിനാറിൻ്റെ അല്ലേ?
ആ ബോഡി സ്പ്രേ അല്ല ഓരോ ഇതാണ്.
ഇതൊക്കെ ബോഡി സ്പ്രേ ബോഡി സ്പ്രേ എല്ലാം ഒരു ദിനാറിൻ്റെ. ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ കുറേ.
ആ ഇത് എല്ലാ ഐറ്റംസ് ഉണ്ട്.
പിന്നെ കോസ്മെറ്റിക്സ്
പിന്നെ കോസ്മെറ്റിക്സ്,
കോസ്മെറ്റിക്സ് ഇത് ഇതൊക്കെ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്?
ഷാമ്പൂകൾ വരുന്നുണ്ട്, ഹെയറിൻ്റെ ഓയിൽ വരുന്നുണ്ട്, പിന്നെ ക്രീമുകൾ, body cream, body lotion, conditioner എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഓക്കെ,
പിന്നെ വാസലിൻ, നമ്മുടെ നോർമൽ യൂസ് ചെയ്യണ വാസലിൻ ഐറ്റം ആ ഇടും.
നിങ്ങൾ വീക്കെൻഡിൽ ഓഫർ ഇടുമോ?
എല്ലാ ഫ്രൈഡേ നമ്മൾ ഓഫർ ഇടും.
എല്ലാ ഫ്രൈഡേ ഓഫർ ഇടും. ഓക്കെ,
ഇത് നമ്മുടെ എല്ലാവരും കോമൺ ആയിട്ട് കൊണ്ടുപോകുന്ന ഐറ്റമാണ് മറിയം പെർഫ്യൂം.
മറിയം പെർഫ്യൂം. ഓക്കെ,
ഇതിൻ്റെ ബോട്ടിലാണ് ഇത് കാണുന്നത്.
സാധനം ഒറിജിനൽ ഒറിജിനൽ ഐറ്റം.
ഇത് ഒറിജിനൽ ഐറ്റമാണ്, ദുബായ് ബേസ്.
ഇത് എവിടെ നിന്നാണ് പറഞ്ഞത് ഈ സാധനം?
ഇത് ദുബായ് ഐറ്റംസ് ആണ് വരുന്നത് മൊത്തം. നമ്മൾ
പിന്നെ ഈ ഇരിക്കുന്ന ഈ ചക്രത്തിന്റെ ബാഗുകളൊക്കെ
ഇതെല്ലാം ലേഡീസ് ബാഗ് പുതിയ വന്ന മോഡൽസ് ആണ്.
റേറ്റ് എങ്ങനെയുണ്ട്?
ഇത് ചെറിയ പൈസയുള്ളൂ, നാലര ദിനാറ്, നാല് ദിനാറ്, ഓരോ റേറ്റിനനുസരിച്ച് വരുന്നത്.
റേറ്റ് അനുസരിച്ച് ഈ ചിലതിൽ തന്നെ ഡബിൾ പറഞ്ഞതൊക്കെ ഉണ്ടല്ലേ?
അത് ഓരോ ആ ഡബിൾ വരുന്നുണ്ട്, ഉള്ളിൽ പേഴ്സ് ഐറ്റംസ് വരുന്നുണ്ട്.
ഓ ഓ അങ്ങനെ. ആ, പിന്നെ
പിന്നെ ലേഡീസിൻ്റെ കോളേജ് ബാഗ് ടൈപ്പ്
ആ കോളേജ് ബാഗ് ടൈപ്പ്. ഇതൊക്കെ സ്റ്റാർട്ടിങ് എത്രയുണ്ട്?
ഇത് സ്റ്റാർട്ടിങ് വരുന്നത് നമ്മൾ ലാസ്റ്റ് കൊടുക്കുന്ന നാല് ദിനാറ്, മൂന്നരയൊക്കെ ഗ്ലാസ്.
നാല് ദിനാറ്. ആ, ഇത് മറ്റേ ഇതാണ്, ലെതറാണോ?
ലെതറാണ്, ലെതർ മിക്സാണ്.
Leather model. Okay okay okay. ഇതൊക്കെ ആ റേഞ്ച് ആയിരിക്കും അല്ലേ?
അതല്ല സെയിം റേറ്റ്, അതിൻ്റെ ഓരോ മെറ്റീരിയൽ ഡിസൈൻ എല്ലാം വേറെ.
വേറെ വേറെ. Okay okay.
പിന്നെ നമുക്ക് യാർലിയുടെ ഒക്കെ ബോ വിത്ത് കോംബോ വന്നിട്ടുണ്ട്. Body spray with perfume Yardley.
ഇതൊക്കെ വരുന്നത്
ഇത് രണ്ടും കൂടി കൊടുക്കുന്ന നമ്മൾ അഞ്ച് ദിനാറിന് കൊടുക്കും.
അഞ്ച് ദിനാറിന്. നിങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ നല്ല ബ്രാൻഡഡ് ആയിട്ട്, ലോക്കൽ ഇല്ലാതെ ബ്രാൻഡഡ് ആണല്ലേ?
ആ നമ്മൾ ഫുൾ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഇപ്പോൾ ചെയ്യണത്. പിന്നെ അതിൻ്റെ തന്നെ വേറെ സോൾഡ് എല്ലാവർക്കും അറിയണ പെർഫ്യൂമാണ്, മെൻസിൻ്റെ കൂടിയ ഐറ്റമാണ്.
ഇതൊക്കെ എങ്ങനെയുണ്ട് റേഞ്ച്?
ഇതൊക്കെ മൂന്ന് ദിനാറ് വരുന്നുള്ളൂ.
മൂന്ന് ദിനാറ്. ഒരുപാട് തൊപ്പികളൊക്കെ ഇരിപ്പുണ്ടല്ലോ
തൊപ്പികൾ വന്നിട്ടുണ്ട്, ഇനിയും കയറ്റാനുണ്ട് സാധനങ്ങൾ. തൊപ്പിയുടെ ഓരോ മോഡൽസ് വരുന്നുണ്ട്. റൗണ്ട് ക്യാപ്പ്, നോർമൽ ക്യാപ്പ് എല്ലാം വരുന്നുണ്ട്.
ബ്രോ. ഇതിപ്പോ ഈ ഒരു അത്തർ കണ്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു രസമുണ്ട് കാണാനായിട്ടേ. ഇതൊന്ന് എടുത്ത എടുത്ത ഇതിപ്പോ എങ്ങനെ റേറ്റ് ഉണ്ട് ഇത്
ഇതൊരു ബോക്സ് ആണെങ്കിൽ ഒന്നേ മുക്കാലാണ് ഇതിന് വില വരുന്നത്.
വില വരുന്നത്? ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ കോംബോ ഓഫറായിട്ട് കൊടുക്കുകയാണെങ്കിൽ മൂന്ന് ദിനാറ്,
മൂന്ന് ദിനാറ്. അത് മൂന്നെണ്ണം മൂന്ന് ദിനാറ്.
മൂന്നെണ്ണം.
അപ്പോൾ നാട്ടിൽ പോണവര് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട കാര്യമില്ല, ഇങ്ങോട്ട് വന്നാൽ മതി. ലേഡീസിന്റെ ബാഗുണ്ട്, ബ്രൂട്ടിന്റെ സ്പ്രേ ഉണ്ട്, അതും എല്ലാം ഒറിജിനൽ കേട്ടോ. ദുബായ് ബേഡ് സ്പ്രേകൾ ഇതൊക്കെ ഇവർ ഓഫർ ഇട്ട് കൊടുക്കണേ. പിന്നെ മിക്കവാറുള്ള വെള്ളിയാഴ്ചകളിലും ഒരു ചെറിയ ചെറിയ ഓഫറുകൾ ഇടുന്നതാണ്. പിന്നെ ഇന്നാണ് ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇനാഗ്രേഷൻ നടന്നത്. പിന്നെ ഇതിന്റെ ഷോപ്പിന്റെ പേരൊന്നുകൂടെ പറഞ്ഞോളൂ ബ്രോ.
ഷോപ്പിൻ്റെ പേര് ലാൻഡ്സ്കേപ്പ്, നൂറ്റി പന്ത്രണ്ടാണ് ഷോപ്പ് നമ്പർ, വത്തനിയ സൂക്ക്, മിർഗാവ് സിറ്റി.
ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് ചോക്ലേറ്റ് ഷോപ്പുകളുണ്ട്,
ഷിഫ നെറ്റ്സ് ആണ്.
ഷിഫ നട്ട്സ്
ഷിഫ നെറ്റ്സ് നമ്മൾ ഒരുപാട് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഷിഫ നെറ്റ്സ് നമ്മുടെ മാലിയക്കകത്തുണ്ട്. മാലിയ നമ്മുടെ
ഗ്രാൻഡിൻ്റെ അടുത്തായിരുന്നു.
ഗ്രാൻഡിൻ്റെ താഴെ ഗ്രാൻഡിൻ്റെ താഴെ നമ്മൾ അത് മുമ്പ് ഒരുപാട് നമ്മൾ എപ്പിസോഡൊക്കെ എടുത്തിട്ടുള്ളതാണ്. കാരണം ഇപ്പം നമ്മൾ എടുത്തിട്ടില്ല, കാരണം ഇപ്പം പഴയ വിലയല്ല, കാരണം കുറച്ച് അപ്ഡേറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഷിഫ നെറ്റ്സുകാരുടെ അവരുടെ ഷോപ്പ് തന്നെയാണിത്. അവർക്ക് തന്നെ വേറെ ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഷിഫ നമ്മൾ നമ്മൾ കൺഫ്യൂഷൻ വേണ്ട. നമ്മുടെ ഈ പാ വണ്ടികളൊക്കെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. പാർക്കിങ്ങിൽ വന്നിട്ട് ഇവിടെ ഷിഫ നെറ്റ്സ് അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഷോപ്പ് കറക്റ്റ് അവർ പറഞ്ഞു തരും, അഥവാ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല ഇവർ മിക്കവാറുള്ള വെള്ളിയാഴ്ചകളിൽ ഇവർ ഓഫർ ഇടും. ഓക്കെ, നന്ദി, നമസ്കാരം.